റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
വെർച്വൽ അറസ്റ്റ് മാതൃകയിൽ സൈബർ സെല്ലിൽ നിന്നാണെന്ന് വിശ്വസിപ്പിച്ച് ഓൺലൈൻ തട്ടിപ്പിന് ശ്രമം. ഒറ്റപ്പാലത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരി തട്ടിപ്പിനിരയാകാതെ രക്ഷപ്പെട്ടത് പോലീസ് സ്റ്റേഷനിലെത്തിയതിനാൽ.
അശ്ലീല വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് നിരീക്ഷണത്തിലാണെന്നും വിശ്വസിപ്പിച്ചാണ് യുവതിക്ക് ഫോൺ വന്നത്. തിരുവനന്തപുരത്തെ സൈബർ സെൽ ആസ്ഥാനത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം ഫോൺ വിളിയെത്തിയത്. മൊബൈൽ ഫോണിലൂടെ അശ്ലീല വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നതിനെ തുടർന്ന് നിരീക്ഷണത്തിലാണെന്നും അറിയിച്ചു. മലയാളത്തിലായിരുന്നു സംഭാഷണം. തുടർന്ന് ഫോൺ ഉന്നത ഉദ്യോഗസ്ഥന് കൈമാറുകയാണെന്നും ചോദിക്കുന്ന വിവരങ്ങൾ കൃത്യമായി നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഇത് കേട്ടപ്പോൾ തട്ടിപ്പാണെന്ന് സംശയം തോന്നിയ യുവതി ഫോൺ കട്ട് ചെയ്ത് തുടർന്ന് പോലീസ് സ്റ്റേഷനെ സമീപിക്കുകയായിരുന്നു. പോലീസ് ഈ നമ്പറിലേക്ക് പലതവണ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. ഒടുവിൽ തട്ടിപ്പുകാരിൽ നിന്ന് മെസ്സേജ് കരോ എന്ന സന്ദേശം വന്നു. ഇതിന് മറുപടി നൽകി തുടങ്ങിയതോടെ യുവതിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെ ചോദിച്ചു തുടങ്ങി. പിന്നീട് സന്ദേശങ്ങൾ നിലച്ചു. പലതവണ സന്ദേശം അയച്ചും വിളിച്ചും പോലീസ് ശ്രമിച്ചെങ്കിലും പ്രതികരണമുണ്ടായില്ല. പോലീസാണെന്ന് തിരിച്ചറിഞ്ഞതിനാലാണെന്ന് സംശയമെന്ന് ഒറ്റപ്പാലം പോലീസ്. Right Vision News, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.